ജാതി സെൻസസ് വേണമെന്ന് congress ആദ്യം ആവശ്യപ്പെട്ടപ്പോൾ അതിനോട് വലിയ താല്പര്യം കാണിക്കാതിരുന്ന ഒരു കക്ഷിയാണ് bjp അവരുടെ സഖ്യകക്ഷികളും. congress ആണെങ്കിൽ നെഹ്റുവിന്റെയും ഇന്ദിരാഗാന്ധിയുടെയൊക്കെ കാലത്ത് ഇത്തരത്തിലൊരു നീക്കം നടത്തിയിരുന്നില്ല. കാരണം എന്താ വെച്ചാൽ അന്ന് ആ രീതിയിൽ അങ്ങനെ ഇങ്ങനെ ഒരു ചിന്ത congress ഇനുണ്ടായിരുന്നില്ല. അതിനുശേഷം കാലം മാറുന്നതനുസരിച്ച് congress ഒരു തീരുമാനം എടുക്കുകയാണ് ചെയ്തത്. അപ്പൊ ആ തീരുമാനത്തെ ഇവരെ കളിയാക്കുകയാണ് പണ്ട് ചെയ്തിരുന്നത്. എന്ന് വെച്ചാൽ ജാതി സെൻസസിലേക്ക് congress പോകുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു ഇത് കൊണ്ടുവന്നിരുന്നു. പക്ഷെ ഇപ്പൊ അവരങ്ങനെ തീരുമാനിക്കുന്നെങ്കിൽ ഇപ്പോഴത്തെ തീരുമാനത്തിന്റെ പ്രധാനപ്പെട്ട കാരണം ബീഹാർ തെരഞ്ഞെടുപ്പൊക്കെ തന്നെയായിരിക്കും. കാരണം എന്താ വെച്ചാൽ അവിടെ നിതീഷ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റിനെ വീണ്ടും അധികാരത്തിൽ വരണമെങ്കിൽ, bjp മുന്നണിക്ക് അധികാരത്തിൽ വരണമെങ്കിൽ ഇങ്ങനത്തെ ഒരു താല്പര്യങ്ങളൊക്കെ കാണുകയായിരിക്കും വേണമെങ്കിൽ, അതായിരിക്കാം. അതിപ്പോ എന്താന്നുള്ളത് ഗവൺമെന്റ് പ്രതിപക്ഷത്തിന്റെ ഈ നീക്കത്തോട് അനുകൂലിച്ചു എന്നുള്ളത് വലിയൊരു മാറ്റമാണ് കാണിക്കുന്നത്. കാരണം കാലത്തിനനുസരിച്ച് നിലപാടുകൾ congress മാറ്റിയപ്പോൾ അതിനെ പരിഹസിച്ചവരാണിവര്. അപ്പൊ ആ പരിഹാസത്തിന് കൃത്യമായ മറുപടി അന്ന് congress കൊടുത്തിരുന്നു. കാരണം ഓരോ കാലഘട്ടത്തിനനുസരിച്ച് congress ഇന്റെ നിലപാടുകൾക്ക് മാറ്റം വന്നുകൊണ്ടിരിക്കും എന്ന് പറഞ്ഞപ്പോൾ അന്ന് അതിനോട് മുഖം തിരിച്ച് നിന്നവർ ഇപ്പൊ എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും അതൊരു ഭയം കൊണ്ട് തന്നെയാണ്.
ശരി, എന്തായാലും അത് എന്തുകൊണ്ട് എന്ന രാഷ്ട്രീയ വിശദീകരണം ഒരുപക്ഷെ വരും ദിവസങ്ങളിൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും പഹൽഗാം സംഭവവുമായി ബന്ധപ്പെട്ട് ഇന്നത്തെ വിവിധ യോഗങ്ങൾ നടന്നിരുന്നു. ഒരുപക്ഷെ ഈ വാർത്താ സമ്മേളനത്തിൽ അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും തീരുമാനങ്ങൾ എന്നാണ് പ്രതീക്ഷിച്ചിരുന്നതെങ്കിൽ നമ്മുടെ സെൻസസിനൊപ്പം ജാതി കണക്കെടുപ്പ് കൂടി നടത്താനുള്ള ഒരു വളരെ നിർണായകമായ തീരുമാനമാണ് പ്രഖ്യാപിക്കപ്പെട്ടത്.